കിച്ചണിലാട്ടാ. സാധാരണ വൈകുന്നേരം ഞാൻ ചോറ് കഴിക്കാറില്ല. ചപ്പാത്തി അല്ലെങ്കിൽ ചില സാലാഡോ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിക്കും. ഇന്നിപ്പോ പതിവില്ലാണ്ട് ഭയങ്കര വിശപ്പ്. അപ്പൊ ചോറുണ്ണാന്ന് വെച്ച്. അപ്പൊ നോക്കിയപ്പോ കറിയൊന്നുമില്ല, കറി കഴിഞ്ഞു. നാളെ വീക്കെൻഡും കൂടിയല്ലേ, എന്ത് ചെയ്യും എന്ന് വിചാരിച്ചു കറി ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമ്മൾ പ്രവാസികൾക്ക് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം കാണിച്ചു തരാം. രണ്ട് മുട്ടയും ഒരു 2-3 പപ്പടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. എല്ലാം കള്ളത്തരങ്ങളുടെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ വിങ്ങലായി മിന്നൽ വള. ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് ചൂടാക്കാം. പപ്പടം ഒന്ന് വറുത്തെടുക്കണം. ഇതിപ്പോ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടാ. പപ്പടം വറുത്തെടുക്കണത് നമ്മൾ ഇങ്ങനെ നമ്മൾ പണ്ട് വീട്ടിലൊക്കെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടും ഇല്ലേ? അങ്ങനെ പൊട്ടിച്ചെടുക്കാം സംഭവം. ഞാൻ തീ കുറച്ച് കുറച്ചിട്ടിരിക്കണേ, പെട്ടെന്ന് കരിഞ്ഞു പോണ്ടെന്ന് വെച്ചിട്ട്. സംഭവം ഒന്ന് നോക്കട്ടെ. അതെ, ഇപ്പൊ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിങ്ങോട്ട് കോരിയെടുത്തോടെ പാത്രത്തിൽ കൊണ്ട് മാറ്റി വെക്കാം. മാറ്റി വെച്ചു. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച രണ്ട് മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് വയ്ക്കാം. കുറച്ച് മഞ്ഞപ്പൊടി കേട്ടാ, ആവശ്യത്തിന് ഒരു പൊട്ട് ഉപ്പിടാം. അപ്പൊ പപ്പടത്തിൽ ഉപ്പുണ്ടാവും ഓൾറെഡി. ഓക്കെ, അത് നമ്മൾ ഈ പാത്രത്തിൽ മാറ്റി വെക്കാം. ഇപ്പൊ അത് പാത്രത്തിൽ പപ്പടം നമ്മുടെ എഗ്ഗ് ബുർജിയും കൂടിയിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനിയാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി. ഒരു സവാള എടുത്തിട്ട് കുനുകുനേന്നരിയ, കുനുകുനെ ചെറുകുറു നിരകൾ ചുവടിടും. ഇനി ഓയിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റാം. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കള്ളിയവൾ കളി പറഞ്ഞു കാമുകന്റെ കഥ പറഞ്ഞു. ഇനിയാണ് അടുത്ത ചടങ്ങ്. കുറച്ച് മുളക് പൊടി.
കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇട്ട് ഒന്ന് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ മിക്സ് ചെയ്ത സംഭവം, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സ് ചെയ്ത സംഭവമില്ലേ, അതതിലേക്കിടാണ്. ഇനി ഞങ്ങൾ ഒന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. എൻ്റെ അമ്മോ കണ്ട, ഇത് പപ്പടത്തുമ്മലിക്കൊക്കെ ഒന്ന് ആ റെഡ് കളർ അങ്ങോട്ട് ആവണം കേട്ടാ. കണ്ടോ, ഇത് നമുക്ക് മുട്ട ചേർക്കാണ്ട് പപ്പടം മാത്രമായിട്ട് ഉണ്ടാക്കാട്ടാ. ഇതൊന്ന് ഇതുമ്മലിക്ക് പിടിക്കട്ടെ. ആ മിളകൊക്കെ ഇതുമ്മലിക്കൊക്കെ പിടിച്ച് ആ നല്ലൊരു സ്മെല്ല് ഇങ്ങോട്ട് വരും. എഗ്ഗും പപ്പടവും സബോളയും ഒക്കെ കൂടി വഴറ്റിയിട്ടുള്ള ഒരു സ്മെല്ല്. വേപ്പല ഇടാനായിട്ട് ഞാൻ മറന്നു, അതും കൂടി ഇടണം കേട്ടാ. നിങ്ങൾ ചെയ്യുമ്പോൾ കണ്ടോ, ഇതാണ് സംഭവം. നോക്കിയേ, ഓ കാണുമ്പോ തന്നെ എന്താ അടിപൊളി അല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ. സൂപ്പർ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോട്ടെ. ഇത് ചോറിന്, കഞ്ഞിക്ക്, അതുപോലെ നമ്മൾ വീക്കെൻഡിൽ സെലിബ്രേഷനൊക്കെ ഉണ്ടെങ്കിൽ ടച്ചിങ്സും അടിപൊളി സാധനമാണ്. ഞാൻ കുറച്ച് മിളക് ഇട്ടിട്ടുള്ളൂ, പക്ഷെ മിളകൊക്കെ ഇട്ട് നന്നായിട്ടൊക്കെ അടിപൊളി കുരുമുളക് പൊടി ഇട്ടാൽ ഒന്നുകൂടി നന്നാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നാളെ വ്യാഴാഴ്ച അല്ലേ? നാളെ വ്യാഴാഴ്ച വൈകിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കുക എല്ലാവരും. എന്നിട്ട് പറയണേ എങ്ങനെയുണ്ടെന്ന്. സിമ്പിൾ, 5 മിനിറ്റ് മതി. ഞാൻ ഈ വീഡിയോ പിടിക്കണ കാരണം കൊണ്ട് ലേറ്റ് ആയതാ. 5 മിനിറ്റ് മതി ഉണ്ടാക്കാൻ. ഓക്കെ, ഇനിയിപ്പോ കറി ഉണ്ടാക്കാൻ സമയമില്ല, ചൂടാണ്, വേർത്തൊലിക്കണ്, കറി ഉണ്ടാക്കാൻ സാധനങ്ങളില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ ഒരു 5-10 മുട്ടയും ഒരു കുറച്ച് പപ്പടം വാങ്ങിച്ചു വയ്ക്കുക. ഇതങ്ങനെ ഉണ്ടാക്കാൻ കഴിക്കുക. എങ്ങനെയുണ്ട്? ഓക്കെ.